ഇവിടെ കൺട്രോൾ റൂമിൽ എത്തിച്ചിട്ടുള്ളത് ഇത് ഈ മുണ്ടക്കൈ സ്കൂളിൻ്റെ തൊട്ട് എതിർവശം ആ ഭാഗത്തുള്ള എല്ലാ വീടുകളും ഒരുവിധം കുലിച്ചു പോയിട്ടുണ്ട് സ്കൂളിൻ്റെ തന്നെ ഒരു ചെറിയ ഭാഗം മാത്രമേ ഇപ്പോൾ ബാക്കിയുള്ളൂ അപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഒരു ഭാഗത്തുനിന്ന് മണം വരുന്ന പോലെ തോന്നി അപ്പോൾ ആ ഒരു ഭാഗം കുളിച്ചു നോക്കിയപ്പോൾ മറ്റൊന്നും അവിടെ കാണാൻ കഴിഞ്ഞില്ല അവിടെ ഒരു ബാഗ് കണ്ടു ആ ബാഗിൽ നിന്നാണ് ഈ ജെയ്സൻ ഫ്രാൻസിസ് അങ്ങനെ പേരുള്ള ഒരു സർട്ടിഫിക്കറ്റ് അതിനകത്ത് കണ്ടു ആ ബാഗിൽ നിന്നാണ് ഞങ്ങൾക്ക് കുറച്ച് രണ്ട് വള രണ്ട് മാല അതുപോലെ തന്നെ മൂന്ന് ഒരു ചെയിൻ ബ്രസ്ലെറ്റ് അങ്ങനെ കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കൺട്രോൾ റൂമിൽ ഉത്തരവാദിത്തത്തോടെ ഏൽപ്പിക്കാൻ വേണ്ടി വന്നു ബാഗിൽ കിട്ടിയത് ആ ബാഗിൽ നിന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് കൂട്ടത്തിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ പിതാവാണെന്ന് തോന്നുന്നു ഫ്രാൻസിസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ആധാരം ഉണ്ട് പിന്നെ അതുപോലെ തന്നെ കുറച്ച് വൈഫിൻ്റെ പാസ്ബുക്ക് ആധാർ കാർഡുകൾ കുറച്ച് അവൈലബിൾ ആയിട്ടുള്ള മറ്റ് ഡോക്യുമെന്റ്സ് ഉണ്ട് ഞങ്ങള് കൺട്രോൾ അവരുടെ അവരുടെ എന്തെങ്കിലും റൂമിലെന്തെങ്കിലും അതോ ഞങ്ങൾക്ക് ഒന്നും അറിയില്ല ഞങ്ങൾ ഈ നാട്ടുകാരല്ല ഞങ്ങള് പാലക്കാട് മണ്ണാർക്കാട് നിന്ന് വന്ന ആളുകളാണ് വന്നതാണ് അപ്പൊ ഇന്നാണ് നമുക്ക് ആ മുകളിലേക്ക് പോകാനുള്ള എത്തിപ്പെടാൻ കഴിഞ്ഞത് ഇന്ന് രാവിലെയാണോ രക്ഷാപ്രവർത്തനം തുടങ്ങിയത് അവിടെ അവിടെ ഇന്നലെ ഇന്നലെ മൂല ഉണ്ട് പക്ഷെ നമുക്ക് ഇന്ന് രാവിലെയാണ് അങ്ങോട്ട് എത്താൻ കഴിഞ്ഞത് ശേഷം ഇല്ല പിന്നെ ഉപകരണങ്ങളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നു അപ്പൊ രക്ഷാപ്ര ആളുകൾ ഇഷ്ടംപോലെ ആളുകളുണ്ട് രക്ഷാപ്രവർത്തനം നമുക്ക് സുഖമായിട്ട് രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയും അതുപോലെ തന്നെ അവിടെ പ്രയാസം വെച്ചാല് കൊറേ ഭാഗങ്ങള് മണ്ണടിഞ്ഞ് വന്നിട്ടുണ്ട് അവിടൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ചിറങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് അഭയം സ്വന്തം സേഫ്റ്റി നോക്കിയിട്ട് വേണം നമ്മൾ മറ്റുള്ളതിനെ നടത്തുന്നത് എല്ലാവരും സജീവമായിട്ട് നൂറുകണക്കിന് രണ്ട് ദിവസം പ്രവർത്തകർമാരുന്ന് അവിടെ എത്തിയിട്ടുണ്ട് രക്ഷാപ്രവർത്തനം വളരെ നല്ല രീതിയിൽ അവിടെ പുരോഗമിക്കുന്നുണ്ട് ഇതാണ് ഈ ഈ ദുരന്ത സ്ഥലത്ത് നിന്നുള്ള നേർചിത്രമാണ് നമ്മൾ കാണുന്നത് കാരണം അവരുടെ ആധാരങ്ങൾ അവർ വർഷങ്ങളായി കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സ്വർണം മാല അങ്ങനെയുള്ള സാധനങ്ങളിൽ അവരെ ഈ റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തി സാധാരണക്കാരെ അവിടെ പോയി ഓപ്പറേഷൻ നടത്തി അവിടെ എടുത്ത് കൺട്രോൾ റൂമിൽ കൊണ്ടുപോകുന്ന ഒരു ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്